സുഹൃത്തുക്കളെ, ഇന്ന് അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ പിന്നെ ഒരു വീഡിയോ കാണാനിടയായി. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, മമ്മൂട്ടി അവാർഡ് കിട്ടുന്നതുമായി ബന്ധപ്പെട്ടും പിന്നെ നമ്മുടെ കാന്താര സിനിമയിൽ അഭിനയിച്ച ആൾക്ക് ദേശീയ അവാർഡ് കിട്ടിയതിനെക്കുറിച്ചും പൃഥ്വിരാജിന് സംസ്ഥാന തലത്തിൽ മികച്ച നടനുള്ള അവാർഡ് കിട്ടിയതിനെക്കുറിച്ചുമൊക്കെ രണ്ട് തലത്തിലും, സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അവസാന നിമിഷം വരെ മമ്മൂട്ടി മത്സരരംഗത്തുണ്ടായിരുന്നു എന്നതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദമായി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്കെന്റെ വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങളിൽ കൂട്ടിച്ചേർക്കാനുണ്ട്. 2022 പിന്നെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് ഞാൻ ഫെബ്രുവരി അവസാനം തൊട്ട് 2.5 മാസം ഞാൻ നാരദ ന്യൂസിൽ, തെഹൽക്ക മാത്യു സാമുവേലിന്റെ നാരദ ന്യൂസിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നു, അവിടെ എഡിറ്ററായിട്ട്. ആ സമയത്ത് മാനേജ്മെന്റ് സിഇഒയും പിന്നെ മാത്യു സാമുവേലും ഉൾപ്പെടെയുള്ളവർ കൂടി ഒരു തീരുമാനമെടുത്ത്, ഒരു പിന്നെ ചീഫ് പ്രൊഡ്യൂസറും എല്ലാവരും കൂടി കൂടിയിട്ട് തീരുമാനമെടുത്തു, ആരോഗ്യകരമായ മത്സരം ഉണ്ടാക്കാൻ. കാരണം ഒരുപാട് സബ് എഡിറ്റേഴ്സ് ഉണ്ട്, ഒരുപാട് പേരുണ്ട്. സ്നേഹ മോൾ നൈനാൻ, ബീന ബെന്നി, ജസ്ല മാടശ്ശേരി, ശിഹാബ്, അബ്ദു, ദേവിക, പിന്നെ അങ്ങനെ ഒരുപാട് പേര് സ്റ്റോറികൾ ചെയ്യുന്നുണ്ട്. ഞാനുമുണ്ട്, ഞാനും വീഡിയോ സ്റ്റോറി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവര് അവിടെ വെച്ചൊരു തീരുമാനമെടുത്തു. പിന്നെ മാനേജ്മെന്റ് യോഗം കൂടിയിട്ട് തീരുമാനമെടുത്തിട്ട് നമ്മൾ എഡിറ്റോറിയൽ മീറ്റിംഗിൽ പ്രഖ്യാപിച്ചു. മാത്യു സാമുവേലാണ് അത് അനൗൺസ് ചെയ്തത്. ഏറ്റവും നല്ല സ്റ്റോറി ചെയ്യുന്നവർക്ക്, ഏറ്റവും റീച്ച് കിട്ടുന്ന സ്റ്റോറി ചെയ്യുന്നവർക്ക്, ഏറ്റവും നല്ല കണ്ടന്റ് ഉള്ളവർക്ക് എല്ലാ മാസവും അവർക്ക് പിന്നെ ആ ഏറ്റവും നന്നായിട്ട് അവതരിപ്പിക്കുന്നവർക്ക് എല്ലാ മാസവും ഇത്ര രൂപ വെച്ച് കൊടുക്കും. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നവർക്ക്, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നവർക്ക്, മൂന്നാം സ്ഥാനം ഇല്ല. ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക് എനിക്ക് തോന്നുന്നത് 10,000 രൂപയാണ് ഇൻസെന്റീവ് പ്രഖ്യാപിച്ചത്. സെക്കൻഡ് കിട്ടുന്നവർക്ക് 5,000 രൂപ ഇൻസെന്റീവ്, അങ്ങനെയാണ് പ്രഖ്യാപിച്ചതെന്ന് എന്റെ ഓർമ്മ. അങ്ങനെ പ്രഖ്യാപിച്ചപ്പോൾ അവർ പറഞ്ഞു രാജൻ ഒഴിച്ച് ബാക്കിയുള്ളവർക്കിടയിൽ എന്ന് പറഞ്ഞു. കാരണം എങ്ങനെ വന്നാലും എന്റെ സ്റ്റോറിയാണ് ഏറ്റവും റീച്ച് ഉണ്ടാവുക. അപ്പൊ പിന്നെ അതിനകത്തൊരു മത്സരം ഉണ്ടാവണില്ലല്ലോ. രാജൻ ഞാൻ വലിയ സംഭവമായിട്ടല്ല പറഞ്ഞത്, റീച്ച് ഒന്നും എനിക്കായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ രാജനൊഴിച്ച് ബാക്കിയുള്ളവർ മാത്യു സാമുവേലിനെ എന്നെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളവരുടെ സ്റ്റോറികൾക്കിടയിൽ ഇങ്ങനെ ആരോഗ്യകരമായ ഒരു മത്സരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തു. നല്ല കാര്യം. എന്നോട് എന്നിട്ട് പറഞ്ഞടാ, പിന്നെ നിന്നെ ഒഴിവാക്കിയിട്ട് അവർ ആദ്യം എന്നോട് പറഞ്ഞു അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് എന്നെ വിളിച്ചിട്ട് അവർ സംസാരിച്ചില്ല. അപ്പം ഇതെന്താ, പിള്ളേരെ തമ്മിൽ മത്സരിക്കട്ടെ ആരോഗ്യകരമായിട്ട്. കാരണം അപ്പം മറ്റേ ആളെ ഇതിനേക്കാൾ നന്നായിട്ട് എനിക്ക് ചെയ്യണം എന്നുള്ള ചിന്തയിൽ അവർ വാശിയോട് കൂടിയിട്ട് നല്ല നല്ല കണ്ടന്റുകൾ തേടി പിടിക്കട്ടെ, മറ്റേത് വെറുതെ സമയം കളയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വായി തോന്നുന്ന ചളവള പറഞ്ഞു പോകുന്നതിനേക്കാൾ നല്ലതാണല്ലോ എന്ന് പറഞ്ഞു. അതിന് ശേഷം 2023 ഏപ്രിൽ മാസം തൊട്ട് പിന്നെ ഏപ്രിൽ മെയ് ജൂൺ 3 മാസം ഞാൻ നവകേരളയിലുണ്ടായിരുന്നു, നവകേരള ചാനലിൽ. പിന്നീട് എനിക്ക് ഒരു പിന്നെ സർജറി കാര്യങ്ങളൊക്കെ ആയി. പിന്നീട് അത് കഴിഞ്ഞിട്ട് പിന്നീട് വേറെ 4 മാസം ബാംഗ്ലൂരായിരുന്നു. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാൻ പിന്നീട് വിട്ടത്. ഇപ്പോൾ നല്ല ബന്ധമാണ്. അപ്പം നവകേരളയിലാവുമ്പോൾ അവിടെയും അവർ ഇതേപോലെ തീരുമാനമെടുത്തു. അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഒന്ന് കണ്ണൂരാണ്. അവർക്ക് പിന്നെ കൊച്ചിയിൽ നല്ല ഓഫീസും സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലായിടത്തും രണ്ടിടത്തും കൂടിയിട്ട് ഒരുപാട് സ്റ്റാഫ് ഉണ്ടായിരുന്നു അവിടെയും. അവിടെ കൃഷ്ണപ്രിയ, ശില്പ, പിന്നെ ഒരുപാട് പേര്, രോഹിത് സ്റ്റോറി ചെയ്യാറുണ്ടായിരുന്നു, ഞാൻ ചെയ്യാറുണ്ടായിരുന്നു, യദു ചെയ്യാറുണ്ടായിരുന്നു, പിന്നെ അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെയുള്ള കണ്ണൂരുള്ള പിള്ളേരൊക്കെ പേര് മറന്നുപോയി. അപ്പം അവിടെയും ഇതേപോലെ തീരുമാനമെടുത്തു, ഈ ബെസ്റ്റ് എംപ്ലോയി എന്നുള്ളത്. ബെസ്റ്റ് എംപ്ലോയി എന്ന് പറഞ്ഞാൽ ഈ ഈ സ്റ്റോറീസ് അവതരിപ്പിക്കുന്നവർക്കിടയിൽ, പ്രസന്റ് ചെയ്യുന്നവർക്കിടയിൽ ഇന്ന് ഏറ്റവും നന്നായിട്ട് റീച്ച് കിട്ടുന്നവർ, ഏറ്റവും കൂടുതൽ പിന്നെ വ്യൂവേഴ്സ് കിട്ടുന്നവർ, ഏറ്റവും നല്ല കണ്ടന്റ് ഉള്ളവർ, അത് സ്ക്രീൻ ചെയ്തിട്ട് ഞങ്ങളെ ഒഴിവാക്കിയിട്ട്, എന്നെയും രോഹിത്തിനെയും യദുവിനെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളവരാണ്. യദുവിന് സ്വന്തമായിട്ടൊരു ചാനലുള്ളതാണ്, രോഹിത്തിനൊപ്പം സ്വന്തമായിട്ടൊരു ചാനലൊക്കെ ഉണ്ട്. അപ്പം പിന്നെ ഞങ്ങളെ മൂന്നുപേരെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളവർക്കിടയിൽ നിന്ന് അങ്ങനെ തിരഞ്ഞെടുത്ത് അവർക്ക് എല്ലാ മാസവും പ്രത്യേക ഒരു സമ്മാനം, ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. കൊടുക്കുകയും ചെയ്തിരുന്നു ഒരു കുറച്ചു കാലമൊക്കെ. പിന്നീട് അങ്ങനെ ആ ടീമെല്ലാം പോയി അപ്പോൾ അവിടെ. അപ്പം പറഞ്ഞു വന്നത് ജയശങ്കർ വക്കീൽ പറഞ്ഞത് ഒരുപാട് അവാർഡുകൾ കിട്ടിയ ഒരാളാണ് മമ്മൂട്ടി. മമ്മൂട്ടി യേശുദാസിനെ മാതൃകയാക്കണം. യേശുദാസ് ജയേന്ദ്രനുമായി ഒക്കെ മാർക്കോസുമായും ഉണ്ണിമേനോനുമായും ഒക്കെ മത്സരിച്ച് നിന്നിരുന്നൊരു കാലത്ത് യേശുദാസ് സംസ്ഥാന അവാർഡിന് യേശുദാസ് ഒരുപാട് തവണ അർഹനായി. അപ്പൊ അവരെയൊക്കെ തോൽപ്പിച്ചിട്ടാണ് വരുന്നത്. അതേസമയം ഇപ്പൊ ഈ വിധു പ്രതാപ് അല്ലെങ്കിൽ ഈ പുതിയ എല്ലാ പാട്ടുകാരെയും പേരെനിക്കറിയില്ല, പുതിയ ഈ ഗായകരുടെ ടീമുമായി മത്സരിച്ച് കിട്ടുന്ന അവാർഡിന് വലിയ തിളക്കമൊന്നുമില്ല അതില്. കാരണം മത്സരിക്കാൻ പറ്റുന്ന ആളോട് വേണം മത്സരിക്കാൻ. റൊണാൾഡോ വന്നിട്ട് ഇവിടെ സെവൻസ് ഫുട്ബോൾ കളിക്കാൻ വന്നിട്ട് പിന്നെ ഗോൾ അടിച്ചാൽ അതിന് വല്ല കാര്യമുണ്ടോ? വല്ല അർത്ഥമുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ എന്താണ് ഒലിവർ ഖാൻ, എന്താ നമ്മുടെ ജർമ്മനിയുടെ പഴയ ഗോൾ കീപ്പർ, അദ്ദേഹം കേരളത്തിലെ സെവൻസ് ഫുട്ബോളിൽ ഈ അടിക്കുന്ന എല്ലാ ഗോളും തടുത്തിട്ടു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? പെനാൽറ്റി ഷൂട്ടൗട്ടിൽ എത്ര പിന്നെ പ്രാവശ്യം അടിച്ചാലും അതെല്ലാം തടുത്തിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു കാര്യമില്ല, അതിലൊരു പോയിന്റ് ഇല്ല ആ സാധനത്തിനകത്ത്. അപ്പം അതുകൊണ്ട് യേശുദാസ് അങ്ങനെ സ്വമേധയാ എന്നെ ഇനി സംസ്ഥാന അവാർഡിന് പരിഗണിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് പിന്നെ സംസ്ഥാന സർക്കാരിന് രേഖാമൂലം അറിയിപ്പ് നൽകുകയും പിന്നീട് അദ്ദേഹത്തെ സംസ്ഥാന അവാർഡിന് വേണ്ടി പരിഗണിച്ചിട്ടുമില്ല. അപ്പൊ ഇദ്ദേഹം പറയുന്നത് മമ്മൂട്ടി അതിനെ മാതൃകയാക്കണമെന്നാണ്. മമ്മൂട്ടി, കാരണം മമ്മൂട്ടി സുകുമാരനും സോമനും ഒക്കെ ഉണ്ടായിരുന്ന കാലത്ത് തിലകനും മോഹൻലാലും ഒക്കെയായി മത്സരിച്ച് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ആ അവാർഡിനൊരു മാറ്റമുണ്ട്. അതേസമയം ഇപ്പൊ സുകുമാരന്റെ മകനും മമ്മൂട്ടിയുടെ നല്ല മകനും മോഹൻലാലിന്റെ മകനും ജയറാമിന്റെ മകനും തുടങ്ങി നിവിൻ പോളി, ധ്യാൻ ശ്രീനിവാസൻ തുടങ്ങിയിട്ടുള്ള പുതിയ ആൾക്കാർ, ടൊവിനോ തോമസ്, ഇവരുമായിട്ടൊക്കെ മത്സരിച്ച് അവാർഡ് നേടുമ്പോൾ അവാർഡിനാണ് പൃഥ്വിരാജുമായിട്ട് മത്സരിക്കേണ്ട ആവശ്യമില്ല. പൃഥ്വിരാജ് ടാലന്റഡ് ആയിട്ടുള്ള നടനാണ്, ഫഹദ് നല്ല കഴിവുള്ള നടനാണ്, ഒക്കെയാണ്. അതിനൊന്നും ഞാൻ ചെറുതാക്കി കാണില്ല. പിന്നെ പക്ഷേ ജയശങ്കർ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുകയാണ്. ദേശീയ അവാർഡിന് മത്സരിക്കട്ടെ, സംസ്ഥാന അവാർഡിനെ എന്നെ പരിഗണിക്കേണ്ടതില്ല. ഈ കൊച്ചു പിള്ളേരോട് നിന്നെ തായം കളിക്കാൻ നിൽക്കുന്ന അവരോട് ഗുസ്തി പിടിക്കാൻ പോകേണ്ട ആവശ്യമില്ല. അവർ തമ്മിൽ മത്സരിക്കട്ടെ എന്നുള്ളതാണ് വരേണ്ടത്. അത് നല്ല തീരുമാനമായിരിക്കും. കാരണം ഇപ്പം നരേന്ദ്രമോദി ഇവിടെ ഏതെങ്കിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വന്നിട്ട് ഏതെങ്കിലും അദ്ദേഹത്തിന്റെ നാട്ടിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് പോയിട്ട് മത്സരിച്ച് അങ്ങനെ ഉണ്ടാവും? വേണ്ട, സംസ്ഥാന നിയമസഭയിലേക്ക് മത്സരിച്ച് അങ്ങനെ ഉണ്ടാവും? അത് ഡീഗ്രേഡ് ചെയ്യപ്പെടുകയാണ്. അതിനവിടെ പോയി ഗുസ്തി പിടിക്കാൻ പോകരുത് എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ ഇദ്ദേഹം പറഞ്ഞപ്പോൾ മമ്മൂട്ടിയെ മാത്രമാണ് പറഞ്ഞത്. ഞാൻ പറയുന്ന മമ്മൂട്ടി മാത്രമല്ല, മോഹൻലാലും മമ്മൂട്ടിയും കമലഹാസനും രജനീകാന്തും ഒക്കെയുള്ളവർ അതാത് സംസ്ഥാന അവാർഡിന്റെ, ഇപ്പൊ അമിതാഭ് ബച്ചനാണെങ്കിലും മഹാരാഷ്ട്രയിൽ അങ്ങനെ അവാർഡ് സംവിധാനം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഇവരൊക്കെ നസീറുദ്ദീൻ ഷായും ഓംപുരിയും പിന്നെ തുടങ്ങിയിട്ടുള്ള ആരൊക്കെ ജീവിച്ചിരിക്കുന്ന പ്രഗത്ഭരായ എല്ലാ നടന്മാരും അങ്ങനെ തീരുമാനത്തിലേക്ക് പോകണം. സംസ്ഥാന തലത്തിലുള്ള അവാർഡിനെ നമ്മളെ പരിഗണിക്കേണ്ടത്. ദേശീയ തലത്തിലൊക്കെ രാജ്യത്തിന്റെ പരമോന്നതമായിട്ടുള്ള അവാർഡാണ് കിട്ടുന്നത്, അത് മത്സരിക്കട്ടെ എന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്ക് ആ വിഷയത്തിലുള്ളത്. അത് ജയശങ്കർ വക്കീൽ പറഞ്ഞത് വളരെ കാര്യം മാത്രം പ്രസക്തമായ കാര്യമാണ്. പക്ഷെ അദ്ദേഹം സൗകര്യപൂർവ്വം മോഹൻലാലിനെ ഒഴിവാക്കിക്കൊണ്ട് മോഹൻലാൽ കൂടി, മോഹൻലാലും രജനീകാന്തും കമലഹാസനും ഒക്കെ അങ്ങനെ തീരുമാനം എടുക്കണം എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കതിൽ വെക്കാനുള്ളത്. അല്ലാതെ അതിനകത്ത് ഡിസ്ക്രിമിനേഷൻ ഒന്നുമില്ല. മമ്മൂട്ടിക്ക് മാത്രമായിട്ടല്ല വേണ്ടത്, ഇവരൊക്കെ ഈ പുതിയ തലമുറയിൽപ്പെട്ടവരുമായിട്ട് മത്സരിക്കാനൊന്നും ഇവരുടെ പ്രതിഭയുടെ അടുത്തൊന്നും അവരൊന്നും ഇപ്പൊ എത്തിയിട്ടില്ല. എത്തും ചിലപ്പോൾ ഇവരെക്കാളും മികച്ചവരായിട്ട് നാളെ ഫഹദ് ഫാസിലും പിന്നെ അതേപോലെ പൃഥ്വിരാജും ഉൾപ്പെടെയുള്ളവർ മാറിയെന്ന് വരും, ധ്യാൻ ശ്രീനിവാസനും ഒക്കെ ഉൾപ്പെടെയുള്ളവർ മാറിയെന്ന് വരും. അങ്ങനെ ആവട്ടെ, അങ്ങനെ ആവട്ടെ നമുക്ക് ആഗ്രഹിക്കാം. ഇവരെക്കാൾ വലിയ മികച്ച കഥാപാത്രങ്ങൾ ചെയ്യാനും ഒക്കെ അവർക്ക് കഴിയട്ടെ, നല്ല ടാലന്റുള്ള ചെറുപ്പക്കാരാണ്. പക്ഷേ നിലവിൽ ഇവരോട് മത്സരിക്കാനുള്ള അത്രയും മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെയുള്ളവർ ചെറുതാവേണ്ട ആവശ്യമില്ല. അവരവരുടെ കെട്ടയ്ക്ക് നിൽക്കുന്നവർ, അവരുടെ ലെവലിൽ നിൽക്കുന്നവർ, പറ്റിയ എതിരാളികളോട് അവരോട് മത്സരിക്കുകയാണ് വേണ്ടത്. അത് സംസ്ഥാന അവാർഡിന് വേണ്ടിയിട്ട് ഇനി ഈ തായം കളിക്കാൻ അവർ നിൽക്കരുത്. അവർ സ്വമേധയാ സർക്കാരിന് അങ്ങനെ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്, സാംസ്കാരിക വകുപ്പിന് അങ്ങനെ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഞങ്ങളെ ഇനി തൊട്ട് ഞങ്ങളുടെ മികച്ച നടൻ എന്ന ഇതിലേക്ക് ഞങ്ങളെ ഇനി പരിഗണിക്കരുത് എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുകയാണ് വേണ്ടത് എന്ന ജയശങ്കർ വക്കീലിനോട് പരിപൂർണമായി യോജിക്കുന്നു. പക്ഷേ അത് മമ്മൂട്ടിക്ക് മാത്രമായിട്ട് ബാധകമാക്കുന്നതിനോട് വിയോജിക്കുന്നു. എല്ലാവർക്കും ബാധകമാക്കണം, എല്ലാവരും ആ തീരുമാനത്തിലേക്ക് പോകണം. മുതിർന്ന നടന്മാർ, കഴിവ് തെളിയിച്ചവർ, പ്രതിഭകളുള്ളവർ.